എന്റെ മോനെ ഓ മാൻ. ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട് ഒരു പ്രോഗ്രാമിന് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബോച്ചെ തൗസൻഡ് ഏക്കേഴ്സിലെ ഒരു പരിപാടി നമ്മൾ ഇൻസ്റ്റയിൽ കൂടെ ഞാൻ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിക്ക് പോയപ്പോൾ നമ്മൾ വണ്ടികളുടെ എല്ലാ ബാറ്ററിയും ഫുൾ ചാർജ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ പരിപാടി നടന്നില്ല, അത് ഫ്ലോപ്പായി പോയി, പക്ക ഫ്ലോപ്പായിരുന്നു. അതിനകത്ത് അത് കുറച്ച് ചെറിയ ഇഷ്യൂസൊക്കെ അവിടെ വന്ന് പിന്നെ അവിടെ വെച്ച് ഷോ നടത്താൻ പറ്റിയില്ല, നമുക്ക് ആർ സി ഷോ നടത്താൻ പറ്റില്ല. കുറേ പേര് വെയിറ്റിങ്ങിലുണ്ടായിരുന്നു കേട്ടോ, കുറേ പേര് വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. എല്ലാവരും ആർ സി ഷോ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നടന്നില്ല. അത് ഭയങ്കര നമുക്ക് ഭയങ്കര വിഷമം വന്നു. എന്ന് വെച്ചാൽ നമുക്ക് അവിടം വരെ നമ്മൾ പോയിട്ട് നമ്മളും ഇതോടെ ടിക്കറ്റ് എടുത്തിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയതൊക്കെ. പക്ഷേ അവിടെ പോയിട്ട് ഷോ നടത്താൻ എല്ലാവരെയും കാണിക്കാം, നമുക്ക് ആർ സി പരിചയപ്പെടുത്താം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ ഷോക്ക് പോയത്. പക്ഷേ പരിപാടി നടന്നില്ല. നമ്മുടെ ബാറ്ററിയൊക്കെ ഫുള്ളാണ്. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ബാഹാറ എടുത്തിട്ട് ഓടിക്കാനുള്ള പ്ലാനാണ്. ബാഹാറയൊക്കെ ഓടിച്ചിട്ട് കുറേ നാളായി, ഇത് കിടക്കണ കിടപ്പ് നോക്കി. അപ്പോൾ ഡി ബി എക്സലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബോച്ചെ വന്നിട്ട് വണ്ടിയൊക്കെ ഇട്ട് കറക്കി മൊത്തം വണ്ടിയിൽ പൊടിയായി. ഞാൻ എന്നിട്ട് രണ്ടാമത് വണ്ടി ഓടിക്കാണ്ട് തന്നെ ഇവിടെ വന്ന് കഴുകി ക്ലീൻ ആക്കിയതാണ്. വണ്ടി എല്ലാത്തിലും പൊടിയായി. ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇടാം.
ഗായ്സ്, നമ്മളപ്പോൾ ബോച്ചെ തൗസൻഡ് ഏക്കേഴ്സിൽ എത്തിയിട്ടുണ്ട്. ഒന്ന് സെൽഫി ചെയ്തടാ. ഏ അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ കൊണ്ടിരിക്കണേണ്.
ഞാൻ വീണ്ടും എത്തിക്കുന്നു.
ആ വീണ്ടും എത്തി ഗൈസ്. അപ്പോൾ നമ്മൾ വയനാടൊക്കെ എത്തി. ദേ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. ഫുൾ ആളായിരുന്നു ഇവിടെ മൊത്തം ടീം എല്ലാവരും
ഫുൾ ഓണാണ്, വൈബ് വന്നില്ലാരെ നഷ്ടമായി
ഫുൾ ഓണാണ്, ഒന്നും പറയാനില്ല. പൊളി. നഷ്ടമായി പോയേനെ. വരാത്തവർക്ക് നഷ്ടമുണ്ടോ? അടിപൊളി പരിപാടി, കുറേ ആൾക്കാരെ പരിചയപ്പെടാം, എല്ലാവരും പരിചയപ്പെടാം.
ഹലോ,
അടിപൊളി പരിപാടി. അപ്പം നമ്മുടെ ഷോ നടക്കാൻ പോണുള്ളൂ. ഓക്കെ,
അങ്ങനെ പരിപാടിയൊക്കെ കൊളായി. അപ്പം നമ്മൾ റിട്ടേൺ പിടിക്കാനുള്ള പ്ലാനാണ്. ഒരു പരിപാടി നടക്കൂലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടി പാക്കപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മളെ ഷോ നടക്കാൻ പോണതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള സീനാണ് ഈ കാണുന്നത്.
മൊത്തം സീനാണ്, ആകെ അലമ്പാക്കി.
ഓടിക്കാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ഞങ്ങൾ പുറത്തിട്ട് തീർത്തിട്ടാ. കുറച്ച് സ്ഥലത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ദേ ടോണിയിട്ട് ഓ പറപ്പിക്കുന്ന സീനാണ് കാണണേ.
എടാ പിള്ളേരെ ടോണി മതി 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 മതി.
ഓക്കെ, ബോച്ചെ വന്ന് നമ്മുടെ വണ്ടി പൊളാരിച്ചിട്ട് കറക്കണ സീനാണ് കാണുന്നത്. മൊത്തം കറക്കി അവിടെയൊക്കെ ഫുള്ള് പൊടി ബഹളം ഓർന്നിട്ട് മരുഭൂമിയിൽ നമ്മൾ സൗദി അറേബ്യയിലാണ് ഇത്രയും പൊടി കണ്ടേക്കണത്.
ഓ ഓ ഓ ഓ
അത്രയും പൊടി കേട്ടോ.
പണ്ടാരടി
വണ്ടിയൊക്കെ മൊത്തം പൊടിയിൽ മുങ്ങി ആകെ അലമ്പായി.
എന്റെ മോനെ സീൻ
തുടച്ച് ക്ലീനാക്കി കൊണ്ട വണ്ടിയാണ്.
ഭാഗ്യ സ്കോർപിയോ മാറ്റിയിട്ട് എന്റെ അളിയ ഇതെന്തത് സീനായി ഗൈസ്, ഒന്നും പറയണ്ട. ബോച്ചെ വന്ന് ആകെ അലമ്പാക്കി.
അപ്പോൾ നമ്മൾ ഈ ബാഹാറായിട്ട് നമ്മൾ തകർക്കാൻ പോണെന്ന് ഇന്ന് അതിൻ്റെ ഒരു റണ്ണിങ് വീഡിയോ ആണ്. കുറേ നാളായി ബാഹാറെ ഓടിച്ചിട്ട്. അപ്പോൾ ബാഹാറെ ഓടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. നമ്മുടെ ബാറ്ററി ബോക്സ് ബാറ്ററി ബോക്സിൽ മൊത്തം ബാറ്ററി ഫുൾ ഫില്ലായി ചാർജായിട്ട് ഇപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച ആവാറായി. ബാറ്ററി തോന്നുന്നു തന്നെ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ ബാറ്ററി എടുത്ത് വണ്ടി ഓടിക്കാനുള്ള പ്ലാനാണ്. ഇതാണ് നമ്മുടെ ബാറ്ററി, നമ്മുടെ ബാഹാറയുടെ ബാറ്ററി ഇതാണ്. അപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാറ്ററി ഇടണം അതിനകത്ത്. എന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ലുക്ക്, വണ്ടി റിമോട്ട് ഓൺ ആക്കിയാ ഗൈസ്? റിമോട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓണാക്കാൻ പോണാണ്. അപ്പോൾ ഓക്കെ, കുറേ നാളായി വണ്ടി ഓടിച്ചിട്ടാ. കുറച്ച് പണിയൊക്കെ ബാക്കി കിടപ്പുണ്ട് വണ്ടിയുടെ. ഒന്ന് വെയിറ്റ് ചെയ്യ. അനക്കല്ലേ അനക്കല്ലേ അനക്കല്ലേ, ഒന്ന് പയ്യെ ഓടിച്ചേ നോട്ടെ. ഓടല്ലേ ഗൈസ്? ഓടല്ല, എന്തോ പറ്റിയിട്ടുണ്ട്. ഓ ഓ പയ്യ പയ്യ ലുക്ക്, പയ്യ പയ്യ, ചെളിയാക്കല്ലേ ചെളിയാക്കല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് തരൂ ഒന്ന് തരൂ പ്ലീസ്. ഗൈസ്, ഫ്രണ്ടിൽ ലൈറ്റ് വിട്ടെടുക്കാനാണ്. ഞാൻ അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ ബോഡി കാര്യങ്ങളൊക്കെ അയക്കണം. വണ്ടി പക്കാ സ്പെക്ക് വണ്ടിയുണ്ടോ. ലുക്ക് ഒന്ന് അങ്ങോട്ട് അവിടെ നിന്ന് പോയി വന്നെ. അത്രയും പോണ്ടാ, മതി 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 മതി. ലുക്കാണ് വണ്ടി ഓടിക്കണേ. എയ്റ്റ് എസിലാണ് വണ്ടി ഓടണേ കേട്ടോ. വണ്ടി എയ്റ്റ് എസ് ബാറ്ററിയാണ്. ഗൈസ്, വണ്ടിയുടെ പെർഫോമൻസ് നമ്മൾ കാണാൻ പോണ്. ഓക്കെ, വണ്ടി പക്ക പെർഫോമൻസിലാണ് വണ്ടി നിൽക്കുന്നത്. ഗൈസ്, നമ്മുടെ ബാഹാറെ ദേ ഇവിടെ സെറ്റാണ് കേട്ടോ. വണ്ടി ഒരു രക്ഷയില്ല, മാരക സ്പീഡാണ്. ഓ ചെളി അലമ്പായി ഗൈസ്, ചെളിയായി. പയ്യെ പയ്യെ ഓടിച്ച്. ആ ഏത് ടറൈനും നമുക്ക് വിഷയമല്ല കേട്ടോ, വണ്ടിക്ക് വിഷയമല്ല. ടറൈനൊന്നും അവനിക്ക് വിഷയമില്ലാത്ത സാധനമാണ്. ഓ ഒരു രക്ഷയില്ല, ബ്രേക്ക് റൈറ്റ് പൊളി. ഓ നമുക്ക് അവിടെ നിന്നൊരു സ്റ്റാർട്ട് കൊടുക്കാം. വാ, മുഖത്ത് കയ്യിലൊക്കെ ചെളിയായി, ഇവിടെയൊക്കെ ചെളിയിരിക്കുകയാണ്. വണ്ടി അമ്മാതിരി പവറാണ്, ഒന്നും പറയാനില്ല. കാണുന്ന പോലെയല്ല, ഭയങ്കര ഡ്യൂറബിലിറ്റിയാണ്, ഭയങ്കര സെറ്റപ്പാണ്. ഓ മാൻ, നമ്മുടെ ഇവിടെ ഏഹ്, രണ്ട് മൂന്ന് ഏഹ്, കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി അറിഞ്ഞ പോലുമില്ല. ആ കിങ് ഷോക്കിൻ്റെ പവറാണ് കേട്ടോ. കിങ് ഷോക്ക് ഒരു രക്ഷയില്ലാത്ത പവർ സെറ്റപ്പാണ്. വണ്ടി അറിയൂല, അത്ര പെർഫെക്റ്റാണ്. ജമ്പ് ചെയ്യുമ്പോൾ നോക്കിക്കോ. നമ്മുടെ ആ, വണ്ടി ദേ ഇവിടെ നല്ലൊരു കുഴിയൊക്കെ പോലെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ഓടിച്ച് കാണിച്ചു കേട്ടോ. വണ്ടിയുടെ കിങ് ഷോക്കിൻ്റെ ഗുണം നോക്കിക്കോ നിങ്ങൾ. അറിയ പോലുമില്ല വണ്ടി പോണത്, അത്ര പെർഫെക്റ്റിലാണ് വണ്ടി പോണത്. ഷോക്ക് ഇടുന്ന് വർക്ക് ചെയ്യണുണ്ടോ? ഷോക്ക് വർക്ക് ചെയ്യുന്നത് അറിയ പോലുമില്ല. ഓ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. വണ്ടിയുടെ ബാറ്ററി ചാർജ് തീർന്നു. ഏഹ് ഇവന് ഓടിച്ച് കുറച്ച് അധികം ഓടിച്ചു തീർന്നു. അപ്പോൾ ബാറ്ററി ചാർജ് തീർന്നു. പിന്നെ വണ്ടി ഒരു രക്ഷയില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയുള്ള കിടലൻ ഐറ്റമാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇത് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഹോൾസെയിൽ കാർഡിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. വണ്ടി അവൈലബിൾ ഉണ്ട്. ഏകദേശം വൺ ലാക്ക് തേർട്ടി തൗസൻഡ് അല്ലെങ്കിൽ വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് ആ റേഞ്ചിലാണ് ഈ വണ്ടിയുടെ വില വരുന്നത് കേട്ടോ. Okay, bye, see you again. Next കിടിലൻ വീഡിയോസായിട്ട് ഇനിയും വരാം. Okay, see you.